കോളേജിൽ നിന്ന് നമുക്കൊരു ഏറ്റവും പാവപ്പെട്ട സമൂഹത്തിന് പാർശ്വവൽക്കരിക്കപ്പെട്ട അതും ഡിസേബിൾഡ് ആയൊരു കുട്ടിക്ക് ഈ സഹായം കിട്ടിയില്ലെങ്കിൽ എന്തിനായി മെഡിക്കൽ കോളേജ്? എന്തിനാ പൊതുജനാരോഗ്യ മേഖല? എന്തിനാ പിന്നെ അവിടെ ഉള്ളൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ തൊട്ടടുത്ത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് കൈമലർത്താൻ ഒരു മെഡിക്കൽ കോളേജും ആരോഗ്യ മേഖലയും ഉണ്ടല്ലോ. പൊതുജനാരോഗ്യ മേഖല അതിനു വേണ്ടിയിട്ടാണല്ലോ. കാശുള്ളവൻ കൊണ്ടുപോട്ടെ, അത് വേറെ കാര്യം. ഒരു പാവപ്പെട്ടൊരു കുട്ടിക്ക് അവസാനം ഹതാശയരായ ഒരു അമ്മയും ആളുകളും നിലവിളിക്കുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് മറ്റെങ്കിലും കൊണ്ടുപോയിക്കോ, അവിടെ വെന്റിലേറ്റർ ഇല്ല, അല്ലെങ്കിൽ മരണാസന്നനായ ഒരാളിവിടെ ഉണ്ട്, അദ്ദേഹം മരിച്ചാൽ നിങ്ങൾക്ക് ആ ആൾ ആ കുട്ടി മരിച്ചു പോയാൽ നിങ്ങളുടെ കുട്ടിയെ കയറ്റാം എന്ന് പറയുന്നതല്ലല്ലോ നമ്മുടെ സംവിധാനം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരിൽ വലിയ പെരുമ്പറ വലിയ അവകാശവാദം ഉന്നയിക്കുന്ന ആളുകളെ അത് ഉത്തരം പറയേണ്ടതാണ്. ഇപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ്, ഒരു വർഷമായി തോന്നുന്നുണ്ട്, ഒരു വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകേണ്ട രോഗിക്ക് വെന്റിലേറ്റർ ഇല്ലാത്തതിൻ്റെ പേരിൽ രോഗിയെ മടക്കി അയച്ചപ്പോൾ ഞാൻ വിളിച്ചു. അന്നേരം എന്നോട് അന്ന് ഡോക്ടർ പറഞ്ഞത്, അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾ, ഞാൻ ആളെ പേര് പറയുന്നില്ല, എന്നോട് പറഞ്ഞത് എം എൽ എ ഒരു വെന്റിലേറ്റർ വാങ്ങിത്തരുന്നാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരാം, എൻ്റെ എം എൽ എ ഫണ്ടിൽ നിന്ന് തരാം. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തുള്ള എല്ലാ എം എൽ എമാരും വിളിക്കും, ഞങ്ങളൊക്കെ ഫണ്ട് തരാം. ഞങ്ങൾക്ക് തരുന്ന ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഫണ്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ പണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് തന്ന ഫണ്ടാണ്. ഇവർ അഞ്ച് പൈസ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കൂട്ടി തന്നിട്ടില്ല, റേറ്റും മറ്റൊക്കെ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫണ്ടിൽ നിന്ന് ലഭ്യമായത് ഞങ്ങൾ തരാമെന്ന് പറയും. പക്ഷെ ആരും മുൻകൈ എടുക്കണ്ടേ? ഇവിടെ ആകെ മലബാറിലെ ആറേഴ് ജില്ലകൾക്ക് ആശ്രയിക്കാവുന്നൊരു മെഡിക്കൽ കോളേജാണ് Kozhikode medical college. Thiruvananthapuram high facilities ഉള്ള മെഡിക്കൽ കോളേജാണ്. കോട്ടയത്തും ആലപ്പുഴയിലും എറണാകുളത്തും നല്ല നല്ല മെഡിക്കൽ കോളേജുകളുണ്ട്. ഇവിടെ മെഡിക്കൽ കോളേജുകളുണ്ട്, പക്ഷേ ഒരു ജില്ലാ ആശുപത്രികളുടെ സ്റ്റാൻഡേർഡുള്ള മെഡിക്കൽ കോളേജുകളാണ് മലപ്പുറത്താണെങ്കിലും ശരി, പിന്നെ മറ്റ് വയനാടാണെങ്കിലും ശരി, കണ്ണൂരാണെങ്കിലും കാസർഗോഡാണെങ്കിലും ഉള്ളത്. പക്ഷേ ഈ മേഖലയിൽ ആളുകൾക്ക് ആശ്രയിക്കാവുന്ന ഏക മെഡിക്കൽ കോളേജാണ് കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. ആ കോളേജിൽ സൗകര്യങ്ങൾ ഉണ്ടാക്കണ്ടേ? അതിൻ്റെ ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനല്ലേ? എല്ലാം സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന് പറഞ്ഞിട്ട് ഒഴിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കണം. ഈ മെഡിക്കൽ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണോ അതോ മെഡിക്കൽ കോളേജ് അവരാണോ ഉത്തരവാദി, അതോ മെഡിക്കൽ കോളേജിൽ ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻസും ഫെസിലിറ്റീസും ഇല്ലാത്തതാണോ എന്ന് പരിശോധിക്കണം, പഠിക്കണം. എന്തായാലും ഞാനിത് ഉത്തരവാദിത്തപ്പെട്ട ഇന്നലെ ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. അപ്പോൾ ഇന്ന് ഇന്നലെ തന്നെ രണ്ട് ദുരന്തങ്ങളാണ് കൊണ്ടോട്ടി മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഒരു ഇലക്ട്രിസിറ്റി ചാർജ് പൊട്ടി വീണ ലൈനിൽ പൊട്ടി ആളുടെ കാല് തട്ടിയിട്ട് ഒരാൾ മരിച്ചു. അതിപ്പോൾ ഇന്ന് മന്ത്രിയായിട്ട് സംസാരിച്ചു, മന്ത്രി പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞു. നഷ്ടപരിഹാരം ഒന്നിനും ഒരു കുടുംബന്റെ ഒരു കുടുംബത്തിന് നാഥനാണ് പോകുന്നത്. അത് നഷ്ടപരിഹാരം പത്ത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയിട്ടും കാര്യമില്ല. പക്ഷെ അങ്ങനെ തന്നെങ്കിലും ആശ്വസിപ്പിക്കാൻ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായി. പക്ഷെ അതുകൊണ്ടായില്ല. ഈ സംവിധാനത്തിൽ വരുന്ന എല്ലാ കുഴപ്പങ്ങളും തീർക്കാനുള്ള ഇത് പഴുതടച്ചുള്ള നടപടികളാണ് ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെന്റിനാണ്, ഭരിക്കുന്ന ആളുകൾക്കാണ്, ഈ സിസ്റ്റത്തെ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. എല്ലാം സിസ്റ്റത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. സിസ്റ്റം നന്നാകേണ്ട കാലം കഴിഞ്ഞു. ഇപ്പോൾ പുതിയ കാലല്ലേ, ആ പുതിയ കാലത്തിനനുസരിച്ച് ഈ സിസ്റ്റത്തെയൊക്കെ മോഡിഫൈ ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കല്ലേ. അത് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്നത്.